ഒരു psoriasis രോഗിക്ക് psoriasis ഉണ്ടാകുമ്പോൾ അവൻ ഇതിനകം തന്നെ ഞെട്ടലിലാണ്. അവന് സംഭവിച്ചത് അംഗീകരിക്കാൻ കഴിയില്ല. അതിലുപരി അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആളുകൾ psoriasis പറ്റി അദ്ദേഹത്തിന് വളരെയധികം അറിവ് നൽകുകയും വളരെയധികം മിത്തുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അത് വസ്തുതകളോ ശാസ്ത്രീയ ഗവേഷണമോ അല്ല. അവന്റെ മനോവീര്യം തകർന്നു. അവർ അവനെ സ്വയം അഭിമുഖീകരിക്കാനോ എങ്ങും ഉയരാനോ വിടുന്നില്ല. അതിനാൽ നിങ്ങൾ ഒരു psoriasis രോഗിയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം, ഞാൻ dr megha chaturvedi. എന്റെ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം psoriasis സംബന്ധിച്ച് ആളുകൾ സൃഷ്ടിച്ച മിത്തുകളെയും അവരുടെ അറിവുകളിലെ അബദ്ധങ്ങളെയും പറ്റി സംസാരിക്കുന്നു. ആളുകൾ കെട്ടുകഥകളും ആശയങ്ങളും സൃഷ്ടിക്കുന്നു. അത് psoriasis രോഗികളുടെ ആത്മവിശ്വാസം കെടുത്തുന്നു. അവരുടെ മനോബലം തകർന്നു. അവർക്ക് കണ്ണാടിയിൽ സ്വയം നോക്കാൻ പോലും കഴിയില്ല. നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കെട്ടുകഥകൾ ഏതൊക്കെയാണ്? അതിന്മേൽ ശാസ്ത്രീയ ഗവേഷണം നടത്താത്ത വസ്തുതകൾ അവരോട് കാണിക്കുക. ഇതെല്ലാം അഭ്യൂഹങ്ങളും നിങ്ങൾ അവഗണിക്കേണ്ടതും മനസ്സിൽ സൂക്ഷിക്കാത്തതുമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം അവിടെ തന്നെ സൂക്ഷിക്കുക. അത് ചിതറിപ്പോകാൻ അനുവദിക്കരുത്. നിങ്ങൾ നിങ്ങൾ അംഗീകരിക്കുക. അപ്പോൾ നിങ്ങൾ സോറിയാസിസിനെതിരെ പോരാടണം. അതിനാൽ മിത്ത് നമ്പർ മിഥ്യ നമ്പർ ഇത് പ്രജനനക്ഷമതയെ ബാധിക്കുന്നു എന്നതാണ്. അതായത് നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ നേരിടണം. നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെതിരെ പോരാടണം. അതിനാൽ മിത്ത് നമ്പർ മിഥ്യ നമ്പർ ഇത് ഫെർട്ടിലിറ്റിയെ ബാധിക്കുന്നു എന്നതാണ്. അതായത് നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടാകില്ല എന്നാണ് മിത്ത് നമ്പർ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീയായാലും പുരുഷനായാലും കുട്ടികൾക്ക് ജന്മം നൽകുന്നതിൽ പ്രശ്നമുണ്ടാകാം. ശരി, നിങ്ങളുടെ psoriasis നല്ല ചികിത്സയിൽ നിന്ന് ഭേദമായി അത് വീണ്ടും വരാതിരിക്കുകയും നിങ്ങൾ സ്വയം പരിചരിച്ചു കൊണ്ടിരുന്നാൽ അത് എവിടെയും എഴുതിയിട്ടില്ല. ഭാവിയിൽ പ്രസവിക്കുന്നതിൽ രോഗിക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞുങ്ങളെ ധരിക്കാനുള്ളതിൽ പ്രശ്നമുണ്ട്. എനിക്ക് psoriasis രോഗികളായ ധാരാളം രോഗികളുണ്ട്. അവർക്ക് മക്കളുണ്ട്. കുഞ്ഞുങ്ങൾ കഴിഞ്ഞാൽ സുഖമായിരിക്കുന്നവർ. psoriasis വീണ്ടും വന്നിട്ടില്ല. എന്തു ചെയ്തു കഴിഞ്ഞു. എന്നാൽ കുട്ടികൾ തീർച്ചയായും പോയി. അതിനാൽ അത് മനസ്സിൽ സൂക്ഷിക്കരുത്. സുഖപ്പെട്ട ശേഷം നിങ്ങൾ ഭാവിയിൽ എന്ത് പ്ലാൻ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? കാരണം ശരീരം സുഖപ്പെടുന്നത് വളരെ പ്രധാനമാണ്. അതിനാൽ സുഖപ്പെട്ട ശേഷം നിങ്ങൾ ആസൂത്രണം ചെയ്യണം. നിങ്ങളുടെ ജീവിതം കൂടുതൽ ആസ്വദിക്കുക. മിത്ത് നമ്പർ മിഥ്യാധാരണ നമ്പർ എന്നത് psoriasis ഒരു ചർമ്മരോഗം മാത്രമാണ് എന്നാണ്. അത് തെറ്റാണെങ്കിലും psoriasis ചർമ്മത്തിൽ പ്രതിഫലിക്കുന്നു. എന്നാൽ ഇതൊരു ഓട്ടോഇമ്യൂൺ ഡിസോർഡർ ആണ്. നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ഇത്രയും ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന്റെ ശത്രുവാകുന്നു. അതിനെതിരെ ഇത് ആന്റിബോഡികൾ ഉണ്ടാക്കി. പ്രതിഫലനം ലക്ഷ്യ അവയവം ചർമ്മമാണ്. അതിനാൽ ചർമ്മത്തിൽ തക്കിടം കാണാം, പാടുകൾ ദൃശ്യമാണ്, വീക്കം ദൃശ്യമാണ്. എന്നാൽ അതിന്റെ ഉത്ഭവം ഒരു ഓട്ടോഇമ്യൂൺ ഡിസോർഡർ ആണ്.
അതിനാൽ അതിന്റെ പ്രതിഫലനം ചർമ്മത്തിലാണ്. തീർച്ചയായും ചർമ്മത്തെ ബാധിക്കുന്നു. പിന്നീട് സന്ധികളും ബാധിക്കുന്നു. എന്നാൽ ഇതൊരു ഓട്ടോഇമ്യൂൺ ഡിസോർഡറാണ്. വെറുമൊരു ത്വക്ക് രോഗമല്ല. ചില പരിസ്ഥിതികളോ അണുബാധയോ മൂലം നിങ്ങൾക്ക് ആരോടെങ്കിലും നിന്ന് ലഭിച്ചതാണ്. മിത്ത് നമ്പർ ആണ്. സോറിയാസിസ് രോഗികൾക്ക് ചുറ്റുമുള്ള ആളുകൾ. അവർ ചിന്തിക്കുന്നു ഇവരുമായി ഉറങ്ങിയാലോ ഭക്ഷണം കഴിച്ചാലോ സ്പർശിച്ചാലോ രോഗം പകരുമെന്ന്. അവർക്ക് സോറിയാസിസും ലഭിക്കും. സരി, നിങ്ങൾ ഈ ധാരണയിൽ ജീവിക്കരുത്. സ്പർശിക്കുന്നതിലൂടെ സോറിയാസിസ് സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് ആ രോഗിയോട് സാധാരണമായി പെരുമാറാം. നീയും ചെയ്യണം. അവർക്ക് സ്വയം സാധാരണമായി തോന്നാൻ ഇത് സഹായിക്കും. സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി തോന്നരുത്. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ അവരോടൊപ്പം താമസിക്കുകയോ അവരോടൊപ്പം ഇരിക്കുകയോ കാര്യങ്ങൾ പങ്കിടുകയോ ചെയ്താലും അപ്പോൾ സോറിയാസിസ് സംഭവിക്കില്ല. ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നു. ഞാൻ വർഷത്തിലേറെയായി സോറിയാസിസ് രോഗികളെ കണ്ടിട്ടുണ്ട്. ഞാൻ കയ്യുറകളും ധരിക്കാറില്ല. ഞാനും എന്നെ തന്നെ മറയ്ക്കുന്നില്ല. എനിക്ക് ഇതുവരെ സോറിയാസിസ് ഉണ്ടായിട്ടില്ല. ഇതിനേക്കാൾ വലിയ തെളിവോ പ്രമാണമോ വേറെയില്ല. സോറിയാസിസ് സ്പർശിക്കുന്നതിലൂടെ ഉണ്ടാകുന്നതല്ല. മിത്ത് നമ്പർ ആണ്. സോറിയാസിസ് സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ച് മാത്രമേ ചികിത്സിക്കാൻ കഴിയൂ എന്നതാണ് ഏറ്റവും വലിയ മിഥ്യാധാരണ. അതേസമയം സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ച് മാത്രമേ സോറിയാസിസ് നിയന്ത്രിക്കാനാകൂ എന്നത് ഒരു മിത്താണ്. നിങ്ങൾ സ്റ്റിറോയിഡുകൾ ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ സോറിയാസിസ് കൂടുതലാകും. നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിരിക്കണം. ഇത് മുമ്പത്തേതിനേക്കാൾ വർദ്ധിക്കുന്നു. അതിനാൽ സോറിയാസിസിനെ മാറ്റിവെക്കാൻ മറ്റു മരുന്നുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നിങ്ങളുടെ കരൾ, വൃക്ക, പ്രധാന അവയവങ്ങൾ എന്നിവ നന്നായി തുടരും. മരുന്നുകൾ ഉപേക്ഷിച്ച ശേഷം അതേ തീവ്രതയിൽ അത് മടങ്ങി വരികയില്ല. മിത്ത് നമ്പർ ആണ്. ശൈത്യകാലത്ത് മാത്രമാണ് സോറിയാസിസ് സംഭവിക്കുന്നത്. ഈ രോഗികൾ എന്റെ അടുത്തേക്ക് വരാറുണ്ടോ? ഞാൻ യോജിക്കുന്നു. ശൈത്യകാലത്ത് തന്റെ സോറിയാസിസ് കൂടുതലായി എന്ന് രോഗി പറയുന്നു. പക്ഷേ ശൈത്യകാലത്ത് സുഖമായിരിക്കുന്ന നിരവധി രോഗികളെ എനിക്കുണ്ട്. വേനൽക്കാലത്ത് അവർക്ക് സോറിയാസിസ് വരുന്നു. അതിനാൽ ഇത് കാലാവസ്ഥയുടെ മാറ്റമാണ്. അത് വേനൽക്കാലമായാലും ശൈത്യകാലമായാലും. നിങ്ങളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. ശൈത്യകാലത്ത് മാത്രം ഇത് വർദ്ധിക്കുന്നു എന്നില്ല. വേനൽക്കാലത്ത് ഇത് വർദ്ധിക്കുന്നു. മഴക്കാലത്ത് ഇത് വർദ്ധിക്കുന്നു. അതിനാൽ ഇത് വ്യക്തിയെ തിരിച്ച് വ്യത്യാസപ്പെടുന്നു. എപ്പോഴാണ് നിങ്ങളുടെ സോറിയാസിസ് വർദ്ധിക്കുന്നത്? മിത്ത് നമ്പർ ആണ്. സോറിയാസിസിൽ സൂര്യപ്രകാശം ഒഴിവാക്കുക. ചില രോഗികൾക്ക് സൂര്യപ്രകാശത്തിൽ ചൊറിച്ചിൽ, പൊള്ളൽ, കണ്ണീരിപ്പ് എന്നിവ ഉണ്ടാകുന്നു. എന്നാൽ ചില രോഗികൾക്ക് സൂര്യപ്രകാശത്തിന്റെ സമ്പർക്കത്താൽ നിയന്ത്രണം ലഭിക്കുന്നു. അതിനാൽ സൂര്യപ്രകാശം നിങ്ങൾക്ക് യോജിച്ചതാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. സൂര്യപ്രകാശം ഏൽക്കണമെങ്കിൽ എന്നിട്ട് അതിരാവിലെ കഴിക്കാൻ ശ്രമിക്കുക. മണിക്ക് ശേഷം സൂര്യപ്രകാശം ഇരിപ്പിടത്തിന് മാത്രമാണ്. അതിനാൽ അതിരാവിലെ നിങ്ങൾക്ക് കഴിയുന്നത്ര സൂര്യപ്രകാശത്തിന് എക്സ്പോഷർ എടുക്കുക. ആദ്യം സൂര്യപ്രകാശം നിങ്ങൾക്ക് അനുയോജ്യമാണോ അല്ലയോ എന്ന് പരിശോധിക്കുക. മിത്ത് നമ്പർ ആണ്. രോഗിക്ക് പാച്ചുകളും സോറിയാസിസും ഉണ്ടെന്ന് അവൻ കരുതുന്നു. അതിനാൽ അദ്ദേഹത്തിന് വ്യായാമം ചെയ്യാനോ വ്യായാമം ചെയ്യാനോ കഴിയില്ല. നിങ്ങളുടെ പാച്ചുകൾ വളരെ ഗുരുതരമായ ഘട്ടത്തിലല്ലെങ്കിൽ, വീക്കവും ചുവപ്പും കുറവാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ വ്യായാമം ചെയ്യണം. എനിക്ക് പ്രശ്നമല്ല. ഒന്നുകിൽ ധ്യാനിക്കാനോ നടക്കാനോ ഞാൻ രോഗിയോട് പറയുന്നു. വ്യായാമത്തിന് പല രൂപങ്ങളുണ്ട്. പലതരം വ്യായാമങ്ങളുണ്ട്. നിങ്ങൾക്ക് ധാരാളം വെയ്റ്റ് ലിഫ്റ്റിംഗ് ചെയ്യേണ്ടതില്ല.
അല്ലെങ്കിൽ ധാരാളം കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് തറയിൽ സ്ട്രെച്ചിംഗ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ധ്യാനം ചെയ്യാനോ നടക്കാനോ കഴിയും. അതുകൊണ്ട് ഈ രൂപത്തിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചേർക്കാൻ കഴിയും. നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ മിത്ത് നമ്പർ ആണ്. psoriasis വാർദ്ധക്യത്തിലാണ് ഉണ്ടാകുന്നതെന്ന് ഒരു വിശ്വാസമുണ്ട്. നമ്മൾ ചെറുപ്പമാണ്, സംഭവിക്കും. പക്ഷേ ഇല്ല, psoriasis എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എന്റെ രോഗികളുടെ പ്രായപരിധി വയസ്സ് മുതലാണ്. ഇത് വർഷമാണ്. അതിനാൽ psoriasis ഏത് സമയത്തും ഉണ്ടാകാം. അതവൻ എപ്പോൾ ട്രിഗർ ലഭിക്കുന്നു എന്നതിനെ ആശ്രയിക്കുന്നു. ചില ആളുകളും ജനിച്ച കുറച്ച് മാസങ്ങൾക്ക് ശേഷം psoriasis കാണുന്നു. അതിനുശേഷം അവർ വർഷങ്ങളായി സഹിക്കുന്നു. അതിനാൽ പ്രായത്തിന്റെ പ്രശ്നമില്ല. ലിംഗപരമായ ഒരു വിഷയവുമില്ല. സ്ത്രീയോ പുരുഷനോ ഇത് ആർക്കും സംഭവിക്കുന്നതാണ്. കുട്ടികളിലാണ് ഇത് സംഭവിക്കുന്നത്. അത് ഏത് പ്രായത്തിലും സംഭവിക്കാം. അതിനാൽ ഈ ധാരണ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യുക. മിത്ത് നമ്പർ ആണ്. psoriasis ഒരു സുഖപ്പെടുത്താനാകാത്ത രോഗമാണ്. എന്റെ അടുത്തേക്ക് വരുന്ന രോഗികൾ ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയില്ലെന്നാണ് അവർ പറയുന്നത്. അതിന് മരുന്നില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾ കൈകാര്യം ചെയ്യണം. അതിനാൽ ഈ ഉത്തരം ഞാൻ നൽകാൻ ഇഷ്ടപ്പെടുന്നു. പനിയും ഭേദമാകുമ്പോൾ അതും തിരിച്ചു വരും. നിങ്ങളുടെ ഭാഗം വർദ്ധിക്കുന്നു. നീ കുറച്ച് മാത്രമേ ചെയ്തുള്ളൂ. നീ എന്തും തിന്നോ. നിങ്ങൾ വ്യായാമം ചെയ്യില്ല. അത് വീണ്ടും വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾ ഈ വസ്തുത മനസ്സിലാക്കുന്നു. psoriasis ഭേദമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണക്രമം ശരിയായി സൂക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ മാനസിക സ്ഥിരത ശരിയാക്കി നിലനിർത്തുക. നിങ്ങൾക്ക് അത് വീണ്ടും വരുന്നത് തടയാൻ കഴിയും. അത് ഭേദമാകാത്തതായിട്ടല്ല. നീ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്പോൾ എല്ലാം സാധ്യമാണ്. എല്ലാം പരിപാലിക്കപ്പെടണം. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെ പരിപോഷിപ്പിക്കണം. നിങ്ങൾ ഇത് ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ psoriasis ഭേദമായ ശേഷം അപ്പോൾ വീണ്ടും വരില്ല. അത് എന്നേക്കുമായി ശരിയാവും. മിത്ത് നമ്പർ ആണ്. ഏറ്റവും വലിയ കഥ. അത് ഞാൻ രോഗിയോട് പറയും. അതൊരു തെറ്റിദ്ധാരണയാണ്. ആ സോറിയാസിസും ജീവിതശൈലിയുമായി യാതൊരു ബന്ധവുമില്ല. അതെ, ഈ കാര്യം ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അതുകൊണ്ട് കാര്യത്തിൽ psoriasis ഒരു സുഖപ്പെടുത്താനാകാത്ത രോഗമാണ്. എന്തു കഴിച്ചാലും ഇത് സോറിയാസിസിൽ പ്രതിഫലിക്കും. നിങ്ങൾ പിന്തുടരുന്ന ജീവിതശൈലി അത് പ്രതിഫലിക്കും. നിങ്ങളുടെ സ്ട്രെസ് ലെവൽ പോലും ഒപ്പം മാനസിക സ്ഥിരതയും. സോറിയാസിസിലും ഇത് പ്രതിഫലിക്കാം. അതിനാൽ മരുന്നുകൾ മാറാം. psoriasis ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയില്ല. പല വീഡിയോകളിലും ഞാനിത് പറയാറുണ്ട്. കാരണം ഞാൻ രോഗിയുമായി അനുഭവം നേടിയിട്ടുണ്ട്. നീ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതശൈലിയും ഭക്ഷണക്രമവും നിലനിർത്തുക. അതിനാൽ നിങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ള ഡോക്ടർമാരെ ആവശ്യമാകരുത്.